അനാഥരെയും ആലംബഹീനരെയും പരിചരിക്കുന്ന കൊല്ലം കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടന്നു. കൊല്ലം രൂപതാ അധ്യക്ഷൻ പോൾ ആന്റണി മുല്ലശ്ശേരി 25-ാം വാർഷികാഘോഷവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരെയും മാനസിക നില തെറ്റി തെരുവിൽ അലഞ്ഞവരെയും കണ്ടെത്തി സംരക്ഷിക്കുന്ന അഭയകേന്ദ്രത്തിന്റെ 25-ാം വാർഷികാഘോഷവും അഭയകേന്ദ്രത്തിന്റെ ചരിത്രവും ആറാട്ടു കുടുംബചരിത്രവും ദേശചരിത്രവും സമന്വയിപ്പിച്ച് നിള അനിൽകുമാർ രചിച്ച പറവകൾക്ക് ഒരു കൂടാരം പുസ്തകത്തിന്റെ പ്രകാശനവും കൊല്ലം രൂപതാധ്യക്ഷൻ പോൾ ആന്റണി മുല്ലശ്ശേരി നിർവഹിച്ചു.
കാരണം ഒരു ചരിത്ര പുസ്തകം എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് പിന്നിൽ അദ്ദേഹം ചെയ്ത കഠിനമായ പ്രയത്നം ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. ഏത് കാര്യം ചെയ്താലും അദ്ദേഹം ഇടയ്ക്കിടെ എന്റെ അടുത്ത് കൂടി ആലോചിച്ച് അഭിപ്രായമൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും വലിയൊരു എഴുത്തുകാരൻ നമ്മുടെ അടുത്ത് ചെറിയ കാര്യം പോലും ചോദിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷവും.
പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് ജേതാവും നാടകരചയിതാവുമായ അഡ്വക്കേറ്റ് മണിലാലിന് പോൾ ആന്റണി മുല്ലശ്ശേരി നൽകി. തുടർന്ന് നടന്ന സമ്മേളന പരിപാടിയിൽ അഭയകേന്ദ്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി കുഞ്ഞച്ചൻ എസ് ആറാടൻ അധ്യക്ഷത വഹിച്ചു. വി ടി കുരീപ്പുഴ സ്വാഗതം ആശംസിച്ചു. ഫാദർ വിൽസൺ ഫ്രാൻസിസ് പുസ്തകം പരിചയപ്പെടുത്തി. തുടർന്ന് ഗ്രന്ഥകർത്താവ് നിള അനിൽകുമാറിന് ഡോക്ടർ ലിൻസൺ കെ ആറാടൻ ആദരവ് നൽകി. ബൈജു ജൂലിയൻ, K J Yesudas, Muhammad Baqavi, Kurampolil Sreekumar, father Francis George, S Sindhu, S Soman, Jose Vimalraj, advocate Saju Kiran, M A Abdul Shukkur തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അജിത് കെ ജിജു നന്ദി രേഖപ്പെടുത്തി. വിവിധ കലാപരിപാടികളും പുരസ്കാര വിതരണവും മാജിക് ഷോയും നടന്നു.
കണ്ടു ഞാൻ. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം.
News bureau, Kollam.